ഒരു മാജിക്കുള്ള ഒരു ഹദീസും കൂടിയാണ്. അതായത് ഞാനൊരാളെ പോക്കറ്റിൽ നിന്ന് അൻപത് റുപ്യ എടുത്തു, എന്നാൽ ആ പോക്കറ്റിൽ അതേ അൻപത് റുപ്യ വേറെ കാണും ചെയ്യും. അങ്ങനത്തെ ഒരു ഹദീസ്. ഇങ്ങനെ ഞാൻ നിങ്ങളെ കീസിൽ നിന്ന് അൻപത് റുപ്യ എടുത്ത് എടുത്ത് നോക്കുമ്പോൾ എൻ്റെ കൈക്ക് അൻപത് റുപ്യ ഉണ്ട്, നിങ്ങളെ കീസിലും അൻപത് റുപ്യ. അതേപോലത്തെ ഒരു ഹദീസാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഒരാള് നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് ഒരാളെ ക്ഷണിക്കുകയാണ്. ക്ഷണിച്ച ആ ദിക്റിന്റെ മജ്‌ലിസിൽ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നല്ല സദസ്സിലേക്ക് കൊണ്ടുവന്ന് അദ്ദേഹം ആ സദസ്സിലൊക്കെ പങ്കെടുത്ത് ആ കൂലിയൊക്കെ കിട്ടി. ആ കൂലി കിട്ടിയത് ആർക്കാണ്? കൊണ്ടുവന്ന ആൾക്കും അയാളെ കൂലി കിട്ടുകയാണ്. എന്നാലും അയാളെ കൂലി കുറയണ്ട. ലാ യൻഖുസു മിൻ ദാലിക ഖൈർ, ആ ഖൈറിൽ നിന്ന് ഒരു അണിമണി തൂക്കം കൂടി കുറയില്ല. നമ്മൾ കൊണ്ടുവന്ന ആളെ ഈസിന്ന് ആ പൈസ ഒന്നും പോണില്ല, അതേ മരത്തിന് അവിടെ ഉണ്ട്. അപ്പോ ഒരു തുള്ളി പോലും ആ മിസ്സിൽ കുറയാതെ അയാൾക്ക് ആ കൂലി കിട്ടുന്നുണ്ട്. എന്നാൽ ഞാൻ എന്ത് ചെയ്യാണ്, സിനിമ കാണാൻ പോവാണ്. സിനിമ കാണാൻ പോകുമ്പോ ഒരാളെയും കൂടി കൂട്ടിക്കൊണ്ടുപോയി. കൂട്ടിക്കൊണ്ടുപോകുമ്പോ ഞാൻ ഹറാമക്കല്ലേ പോണേ. ഓരോ നടത്തത്തിലും എന്ത് കിട്ടും? ഓരോ കൂലി കിട്ടൂലേ? കൂലി കിട്ടില്ലേ? കൂലിയല്ലല്ലോ കിട്ടില്ലേ? ഓരോ ശിക്ഷ കിട്ടൂലേ? ആ ശിക്ഷ ഇങ്ങനെ കിട്ടുമ്പോ ആ ഓരോ അടി, ആ ഓരോ കാൽ ചുവട്ടിലും ശിക്ഷ ഇങ്ങനെ കൂടി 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 കൂടി. റക്കീബ് അതീതല്ലേ ഇവിടെ അല്ലേ? റക്കീബ് അതീത് ഇവിടെ അല്ലേ? ഇവിടെ മുൻകർ നക്കീറ ആരാണ്? റക്കീബ് അതീത് അല്ലേ? മുൻകർ നക്കീറും ഖബറിലാണ് ഞങ്ങൾ വരാ. അപ്പോ എന്ത് ചെയ്യണം? ഓരിങ്ങനെ രേഖപ്പെടുത്തും, നമ്മളെ ഓരോ മിസ്രും രേഖപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ആ കൂലിയാണെങ്കിൽ കൂലി, ശിക്ഷയാണെങ്കിൽ ശിക്ഷ ഇങ്ങനെ രേഖപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അങ്ങനെ സിനിമ കാണാൻ പോയി. സിനിമ കൊണ്ട് ഏതപ്പോ പുതിയ ഇറങ്ങി പറഞ്ഞ് അങ്ങനെ ഏതൊരു ഇറങ്ങിയിട്ട് അതൊക്കെ കണ്ട് പോന്ന്. പോന്നപ്പോ എന്ത് ചെയ്ത്, സിനിമ കണ്ട ആ പൂജ കഴിഞ്ഞ് കൂലി നോക്കുമ്പോ ശിക്ഷയില് ഇവരെ കൊണ്ടായ എല്ലാ അടിന്റെ ശിക്ഷ ഉണ്ടല്ലോ, കാലടിന്റെ ശിക്ഷ അടക്കം ആർക്കും കിട്ടി, കൊണ്ടായ എനിക്കും കിട്ടി. അതേപോലെ നല്ല സ്വലാത്ത് മജ്‌ലിസിലേക്കും അതുപോലെയുള്ള നല്ല നന്മ, ഒരാളെ സഹായിക്കലാകട്ടെ എന്താണെങ്കിലും അതിലേക്ക് ഒരാളെ ക്ഷണിച്ചാലൊക്കെ അതിൻ്റെ അതേപോലെ കൂലി ഇങ്ങോട്ടും കിട്ടും. അതാണ് ആ മാജിക്കിന്റെ ഹദീസ് പറഞ്ഞത്. പൈസ അതേമാതിരി അവിടെ ഉണ്ടാവും, മനസ്സിലായോ? അപ്പോ നമ്മള് പള്ളിയിലേക്ക് വരുമ്പോ ഒരാളും കൂടി എങ്ങനെയെങ്കിലും വലിച്ചുകാണ്ട് ഏതെങ്കിലും പള്ളിക്ക് ഇങ്ങോട്ടന്നെ വരണമെന്നൊന്നുമില്ല. ഇവിടെ സുബഹിക്ക് രണ്ട് സൊഫ് ഫുൾ ആളാണ്, ഒരു സൊഫും കൂടി ഉണ്ടെങ്കിൽ, മനസ്സിലായോ? അപ്പോ എന്ത് ചെയ്യണം? പരമാവധി ആളുകളെ അടുത്തുള്ള പള്ളിയിലേക്കൊക്കെ കൊണ്ടുവരണം. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടില് കുട്ടികള് ഇപ്പോ ലീവിന്റെ സമയം കൂടിയാണ്. അപ്പോ എല്ലാവരും രക്ഷിതാക്കൾ മുന്നിട്ടിറങ്ങിയാൽ കുട്ടികളെ കൊണ്ടുവരാം. എൻ്റെ നാട്ടിലത്തെ പള്ളിക്കൽ ആരും ഇനി വന്നോക്കണ്ട. കുറച്ച് മുമ്പ് വരെ എത്ര ഉണ്ടായിരുന്നു? ചെറിയ പള്ളിയാണ്, ഇത്ര ഒന്നും സൗകര്യമില്ലാത്ത പള്ളിയാണ്. എഴുപത് ആളുകളോളം സുബഹിക്ക് ജമാഅത്തിനുണ്ടായി. നിങ്ങൾ വിശ്വസിക്കുമോന്നറിയില്ല, വിശ്വസിച്ചില്ലെങ്കിൽ എൻ്റെ നാട്ടിൽ വന്നാൽ മതി, കുഴപ്പമറിയില്ല.
ഇപ്പോൾ ഏകദേശം ഒരു നാൽപ്പത് ആളുകളോളം കുറച്ച് ചുരുങ്ങിയല്ലോ, ചുരുങ്ങി ചുരുങ്ങി വരികയാണ്. റമദാൻ കഴിഞ്ഞപ്പോൾ റമദാന് മുന്നേ വരെ ഒരു എഴുപത് അറുപത് ആൾക്കാർ സുബീക്കുണ്ടായി. സുബീക്കുണ്ടെങ്കിൽ പിന്നെ ബാക്കിയുള്ള ജമാഅത്ത് പറയണ്ടല്ലോ. അങ്ങനെ എന്ത് ചെയ്ത് ഓരോ നാട്ടുകാരും ഒത്തൊരുമിച്ച് അവിടെ പ്രവർത്തിച്ചപ്പോൾ സുബീക്ക് വരാ ആള് ആളുകൾ വരാൻ തുടങ്ങി. ഇപ്പോൾ നാല് അൻപത്തി ഏഴിനോ എന്താണ് സുബീഹുള്ളത്. അപ്പോൾ അഞ്ചേകാലിന് നീച്ചുകാണ്ട് വന്നാൽ മതി. അഞ്ചേകാലിന് വരില്ല, അഞ്ചേകാ അഞ്ചു മണിക്ക് നീച്ചിട്ട് ജമാഅത്തിന് ഇങ്ങോട്ട് എത്താം. ജമാഅത്തിന് എത്തിക്കഴിഞ്ഞാൽ നമ്മളെ കുട്ടികൾ നമ്മളെ കണ്ടു കണ്ട് പഠിക്കും. അവരും പിറ്റേ ദിവസം ഇങ്ങനെ വരൽ തുടങ്ങും. അങ്ങനെ നമ്മളെ പള്ളിയെ എന്ത് ചെയ്യണം, ഒരു എന്താ പുനർജീവിപ്പിച്ച് കൊണ്ടുവരണം. ഈ പള്ളി ഉണ്ടാക്കിയിട്ട് മൂന്നാമത്തെ കൊല്ലാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു മാറ്റം നമ്മുടെ നാട്ടിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ പരിശ്രമിച്ചാലേ ഉണ്ടാവുള്ളൂ. അല്ലാതെ മലക്കാളും ജിന്നാളും ഇവിടെ വന്നുകാണ്ട് പ്രവർത്തിക്കൂല അല്ലേ? നബിമാർ വന്നുകാണ്ട് അവിടെ ഇങ്ങനെ മുക്കിലിരുന്നല്ലോ, മുസ്ലിങ്ങളായിക്കാണ്ട് പുറത്തേക്ക് ഇറങ്ങിയതുകൊണ്ടല്ലേ നമ്മളൊക്കെ മുസ്ലിങ്ങളായതും നമ്മൾ ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യാൻ തുടങ്ങിയതൊക്കെ. അപ്പൊ അങ്ങനെ നമ്മൾ നല്ല പ്രവർത്തനങ്ങൾക്ക് ഇറങ്ങിയാലേ ആൾക്കാരെ കിട്ടുള്ളൂ. നമ്മൾ തന്നെ ഇറങ്ങണം. ഈ ഉസ്താദ് വിചാരിച്ചുകൊണ്ടൊന്നും നടക്കൂല. ഞാൻ അങ്ങനെ പറയും, നിങ്ങൾ ചെയ്യണം. വേണമെങ്കിൽ ഒപ്പം ഇറങ്ങി തരും. അതേപോലെ നമ്മൾ ഉസ്താദിൻ്റെ ഇവിടെ ഉസ്താദ് എല്ലാത്തിനും മുന്നിട്ട് ഇറങ്ങി ഇറങ്ങി തരാൻ വേണ്ടി തയ്യാറാണ്. നിങ്ങളൊക്കെ ഒന്ന് വിചാരിച്ചാൽ ഉസ്താദിനെ മുന്നിട്ട് ഇറങ്ങി എല്ലാത്തിനും മുന്നിൽ നിന്ന് തരും. അള്ളാഹു തആല നമ്മളെ എല്ലാ നന്മകളും ചെയ്യാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ എല്ലാ മുഅ്മിനീങ്ങൾക്കും അള്ളാഹു തആല മഗ്ഫിറത്ത് നൽകുമാറാവട്ടെ. നമ്മളെ എല്ലാ മാതാപിതാക്കൾക്കും റഹ്മത്ത് അള്ളാഹു തആല നൽകുമാറാവട്ടെ. നമ്മളെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു തആല സഫലീകരിച്ച് തരുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി.